സൗദിയിലേക്കുള്ള മൂന്ന് മാസത്തെ വിസിറ്റിംഗ് വിസയുടെ റേറ്റ് പതിമൂവായിരമായി കുറ- കുറഞ്ഞിട്ടുണ്ട്. ആർക്കെങ്കിലും സൗദിയിലേക്ക് ഹജ്ജിന് മുമ്പായിട്ട് ആളുകളെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ റിലേറ്റീവിനെ ആരെങ്കിലും കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ പതിമൂവായിരം രൂപക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് വിസ കിട്ടും. ഇത് വിസ എന്ന് പറയുന്നത് മുസ്ലിം കാറ്റഗറിയിൽപ്പെട്ടവർക്കുള്ള ഉംറ വിസയാണ്. ഉംറ വിസ സൗദിയിൽ എവിടേക്കും ഏത് ആ, രാ- സ്ഥലത്തേക്കും ഏത് എയർപോർട്ടിലേക്കും ഇറങ്ങാൻ പറ്റുന്ന രീതിയിലാണ് ഇപ്പോൾ വിസ ഇറങ്ങുന്നത്. റെസ്ട്രിക്ഷൻസ് ഒരുപാട് അയവ് വന്നിട്ട് ഇന്നിപ്പം നിങ്ങളുടെ ഇക്കാമയുടെ, അത് കൊണ്ടുപോകുന്ന ആരാണ് അവരുടെ ഇക്കാമയുടെ കോപ്പി, പോകുന്ന ആളുടെ പാസ്പോർട്ടിൻ്റെ കോപ്പി, അവരുടെ ഫോട്ടോ, ഈ മൂന്ന് കാര്യങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സിമ്പിളായിട്ട് ഉംറ വിസ അടിക്കാൻ പറ്റും. അപ്പോൾ ആർക്കെങ്കിലും ഉംറ വിസ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് എന്ത് ചെയ്യുക, അവർക്ക് നിങ്ങളുടെ ഡാറ്റ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ, പേയ്മെൻറ്റ് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? വിത്തിൻ ട്വൻറ്റി ഫോർ അവേഴ്സ് കൊണ്ട് എന്ത് ചെയ്യും? നിങ്ങൾക്ക് വിസ കിട്ടും. എന്തെങ്കിലും ലാഗ് ഉണ്ടെങ്കിൽ അതിൻ്റേതായ സ്റ്റാഫ് എന്ത് ചെയ്യും? നിങ്ങളെ അറിയിക്കുകയും ചെയ്യും. പറയാനുള്ളത്, ഇതിന് തൊട്ട് മുമ്പ് നമ്മുടെ തന്ന ഉംറ വിസകൾക്ക് രണ്ടാമത് ലാഗ് വന്നിരുന്നു. അതിൻ്റെ കൃത്യമായ കാരണം നമ്മുടെ കോൺട്രാക്റ്റുള്ള കമ്പനിയായിട്ടുള്ളൊരു പ്രയാസമായിരുന്നു. അതെല്ലാം മാറി പുതിയ കമ്പനിയുമായി നമ്മൾ കോൺട്രാക്ട് ചെയ്തിട്ടുണ്ട്. കൃത്യമായിട്ട് വെറും പതിമൂവായിരം രൂപക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് ഉംറ വിസ കിട്ടും. നിങ്ങൾക്ക് ആരെ ആരെയാണോ നിങ്ങൾ കൊണ്ടുപോകേണ്ടത്, ഇൻഡിവിജ്വലായി ആരെയെങ്കിലും കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അവരുടെ പാസ്പോർട്ടിൻ്റെ കോപ്പിയും പിന്നെ സൗദിയിലുള്ള ഒരാളുടെ ഇക്കാമയുടെ കോപ്പിയും അതുപോലെ തന്നെ പോകുന്ന ആളുടെ ഫോട്ടോയും, ഇത്രയും മൂന്ന് കാര്യങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ ഇത് നിങ്ങളുടെ സ്റ്റാഫിനെ അയച്ചു കൊ- നമ്മുടെ സ്റ്റാഫിനെ അയച്ചു കൊടുക്കുക. അവരെന്ത് ചെയ്യും? അബ്ഷറിൽ ഹോസ്റ്റ് റിക്വസ്റ്റ് ചെയ്യും. അത് നിങ്ങൾ അബ്ഷറിൽ അപ്രൂവ് ആക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? വിത്തിൻ ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ എന്ത് ചെയ്യും? നിങ്ങൾക്ക് ഉംറ വിസ കിട്ടും. ഏറ്റവും ഫാസ്റ്റ് ബെസ്റ്റ് സർവീസാണ് നമ്മൾ തരാൻ പോകുന്നത്. പുതിയ കമ്പനിയുടെ കോൺട്രാക്ട് സക്സസ് ആയിട്ടുണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉംറ വിസ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഡാറ്റ അയച്ചു കൊടുക്കുക. വിത്തിൻ ട്വൻറ്റി ഫോർ അവേഴ്സ് കൊണ്ട് ഇരുപത്തിനാല് മണിക്കൂറും സേവനമുള്ള നമ്മുടെ ഈ നമ്പറിൽ നിങ്ങളുടെ ഡാറ്റകൾ കൃത്യമായിട്ട് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ നിങ്ങൾക്ക് കൃത്യമായ മറുപടി കിട്ടും. ആ, നിങ്ങളുടെ വിസയും എത്രയും പെട്ടെന്ന് ലഭിക്കും. അപ്പം ആർക്കെങ്കിലും ആ, വിസ എടുക്കാൻ താല്പര്യപ്പെട്ട ആരെങ്കിലും നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ അവരെ അറിയിക്കുക, അവർക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കുക. വീണ്ടും കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.